ഞാൻ പറയുന്നത് വളരെ വ്യക്തമായി കേൾക്കുക. കണ്ണുകൾ രണ്ടും അടയ്ക്കുക. കണ്ണുകൾ രണ്ടും അടയ്ക്കുക. ഈ ഓണം വെക്കേഷൻ ആഘോഷിക്കാൻ കുടുംബസമേതം പോയിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ പ്രദേശം എന്നറിയപ്പെടുന്ന കാശ്മീരിലേക്കാണ്. കാശ്മീരിൽ നിങ്ങൾ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു. അവിടെ ഏറ്റവും വളരെ മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ട്, ഷാലിമാർ ഗാർഡൻ. ഷാലിമാർ ഗാർഡനിലേക്ക് നിങ്ങൾ കുടുംബമായി ഷാലിമാർ ഗാർഡനിലേക്ക് പ്രവേശിക്കുന്നു. ആ ഷാലിമാർ ഗാർഡനിലെ വിവിധ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മുന്നോട്ട് നീങ്ങുന്നത്. വിവിധ പുഷ്പങ്ങൾ, വിവിധ കാഴ്ചകളൊക്കെ ആ ഷാലിമാർ ഗാർഡനിൽ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലേക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട് ഷാലിമാറിലെ ആ കാഴ്ചകൾ. അങ്ങനെ നടന്നു നീങ്ങുമ്പോ അത് എവിടെയോ ഒരു പുഷ്പം, ഏതോ ഒരു ചെടിയിലുള്ള പുഷ്പത്തിൽ പെട്ടെന്ന് കണ്ണുകൾ ഉടയ്ക്കുന്നു. കണ്ണുകൾ അവിടെ തടഞ്ഞു നിൽക്കുന്നുണ്ട്. ഏതോ ഒരു പുഷ്പം, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുഷ്പം അവിടെ കാണുന്നു. അത് കൈനീട്ടി പറിച്ചെടുക്കാം. സാജിക്ക് ആ പുഷ്പം ആ ചെടിയിൽ നിന്നും കൈനീട്ടി പറിച്ചെടുക്കാം. ഓക്കെ, പറിച്ചെടുത്തിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ശരിയല്ലേ? റെഡിയാണ്. ഓക്കെ, ഇപ്പോ ആ പുഷ്പം കയ്യിൽ ഉണ്ട്. കണ്ണു തുറക്കുക. ഓക്കെ, കൈ നിവർത്തി പിടിക്കുക. ആ പുഷ്പം കയ്യിലുണ്ട് എന്ന് വിചാരിക്കുക. യെസ്. ഇനി വലത് കൈയുടെ മേലേക്ക് ഇടത് കൈ വയ്ക്കുക, മേലേക്ക് വയ്ക്കുക. ഓക്കെ, ഇനി ചെയ്യേണ്ടത്, ഇപ്പൊ കയ്യിലുള്ള ഈ പുഷ്പം നന്നായി ഒന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഷഫിൾ ചെയ്യുക, ശരിക്കും ഷഫിൾ ചെയ്യുക.
ഫ്രണ്ടിൽ കൂടെ പോവല്ലേട്ടാ.
നിങ്ങൾ പറിച്ചെടുത്ത പുഷ്പം നന്നായി ഷഫിൾ ചെയ്തിരിക്കുന്നു. ഏതാണ് ആ പുഷ്പം എന്ന് എനിക്കറിയില്ല. ആദ്യ ഐറ്റം എന്ന നിലയിൽ ഒരു പരീക്ഷണം മാത്രമാണ് ഞാൻ നടത്തുന്നത്. ഇനി രണ്ട് കൈയും ഒന്ന് നിവർത്തുക. രണ്ട് കൈയും നിവർത്തുക. പതുക്കെ ഒന്ന് മണത്തി നോക്കുക, സ്മെല്ല് ചെയ്ത് നോക്കുക. മൈക്കോളൂ. എന്താണ്? എന്താണ്?
റോസപ്പൂവിന്റെ മണം.
റോസപ്പൂവിന്റെ മണമാണ് ആ പുഷ്പം കയ്യിൽ കിട്ടിയിരിക്കുന്നത്. റോസപ്പൂവിന്റെ മണമാണ്. റോസപ്പൂവായിരുന്നു പറിച്ചെടുത്തത്.
അതെ അതെ.
ആ ഗാർഡനിൽ നിന്നും പറിച്ചെടുത്തത്, കാശ്മീരിലെ മനോഹരമായ ഷാലിമാർ ഗാർഡനിൽ നിന്നും മനസ്സുകൊണ്ട് പറിച്ചെടുത്ത റോസപ്പൂവിന്റെ അതേ സ്മെല്ലാണ് കൈകളിൽ ആസ്വദിക്കാൻ കഴിഞ്ഞത്. റൈറ്റ്? ഓക്കെ, ഒന്നുകൂടി നോക്കൂ.
ഓക്കെ.
ശരിയാണ്. Okay, thank you, thank you, thank you very much.